അല്ല, അപ്പൊ നിങ്ങൾ കറുത്ത് കഴിഞ്ഞാല് സ്കൂളിലൊക്കെ പോകുമ്പോ പെൺകുട്ടികളൊക്കെ നിങ്ങളെ നോക്കുവോ? ഗൈസ്, വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളെടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ബാക്കിൽ കുറച്ച് കുട്ടികൾ കളിക്കുന്നത് കാണുന്നുണ്ട്. നിങ്ങൾ ഇവിടെ നിൽക്കാൻ തന്നെ പറ്റണില്ല, അത്രയും വെയിലാണ്. ഉച്ചക്ക് ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്താണുള്ളത്. ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം പത്ത് മണിക്ക് ആ ഒരു സമയത്തും ഈ കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ക്ഷീണം കുഴക്കൊന്നുമില്ലേ? എന്താണ് ഇവരുടെ പാട്, എന്താണ് ഇപ്പോഴോ ഇവ ഇവരുടെ അവസ്ഥ എന്ന് നമുക്ക് ഓരോ തന്നെ ഒന്ന് ചോദിച്ചു നോക്കട്ടോ. അല്ലാതെ മക്കളെ, നിങ്ങളെ ഞാൻ രാവിലെ പത്ത് മണിക്ക് അവിടെ വന്നിട്ടുണ്ട്. ആ സമയത്ത് നിങ്ങൾ ഇവിടെ കളിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ സമയം ഏകദേശം ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ക്ഷീണം കുഴക്കൊന്നുമില്ലേ?
ഇല്ല.
നമ്മള് ഫുട്ബോളാണ് ലഹരി.
ലാരി.
ആ, നിങ്ങൾ എത്രല്ല പഠിക്കുന്നേ? ആ ഇനി ഓരോരുത്തർ ഓരോരുത്തർ പറയാം കേട്ടോ. അപ്പൊ നിങ്ങൾ രാവിലെ എത്ര മണിക്കാ കളി തുടങ്ങിയേ?
ഒരു പത്തണിയൊക്കെ ഉണ്ടോ?
ഇവല് പതിനൊന്നേ മുക്കാൽ അങ്ങനെ.
ആ ആ ആ
നമ്മൾ പതിനൊന്നേ മുക്കാലിനാണ്.
നമ്മള് പത്ത് മണിക്കൊന്നും.
പത്ത് മണിക്ക് വന്നേ. ആ ആ മൈക്ക് ഇളക്കണ്ട കേട്ടോ, അങ്ങനെ പിടിച്ചാൽ മതിയാ. ഓക്കെ, ഒന്നുകൂടെ പറയാം, എത്ര മണിക്ക് നിങ്ങൾ കളി തുടങ്ങിയേ?
പത്ത് മണിക്ക്.
പത്ത് മണി.
പത്ത് മണിക്ക്. Okay okay. അപ്പൊ നിങ്ങൾക്ക് ക്ഷീണം കുഴപ്പമൊന്നുമില്ല? വെള്ളം ഫുഡ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ?
വെള്ളം കൊണ്ടുവന്നു.
വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടോ? ആ, നിങ്ങൾ ഇടയ്ക്ക് അങ്ങോട്ടേക്കൊക്കെ പോകണ്ടില്ലേ, എന്തിനാ അവിടെ?
അവിടെ മലപ്പുറം എഫ് സിന്.
മലപ്പുറം.
ആ, അവര് അവിടെയാണോ സ്റ്റേ ചെയ്യുന്നത്?
ആ.
ഫുട്ബോൾ ഭയങ്കര ആവേശമാണ്.
ആ.
ആ, അപ്പോൾ ആ അപ്പോൾ നിങ്ങൾ ഫുട്ബോൾ കളിക്കാരെ കണ്ടാൽ വിടൂല,
ഇല്ല.
ഇല്ല.
കൂടെ കൂടും,
ആ
ആ.
കൂടെ കൂടിയിട്ട് ഫോട്ടോ എടുക്കോ, സെൽഫി എടുക്കോ.
ആ.
ആ ആ അവിടെ ഇപ്പം ആരെങ്കിലും കണ്ടോ നിങ്ങള്? ഏതെങ്കിലും
ആ.
കയ്യൊക്കെ നമുക്ക് അവിടെ കൊറേ ആൾക്കാരുണ്ട്.
ആരൊക്കെ ഉണ്ടോ അവിടെ?
സഞ്ജു സഞ്ജു പിന്നെ കൊറേ
ആ, പിന്നെ
അനസ്.
ആൾക്കാരുണ്ട്.
മലപ്പുറം എഫ് സിന്റെ.
ആ
ആ ആ എനിക്ക് ഫുട്ബോളിനെ പറ്റി കൂടുതൽ അറിയില്ല. അപ്പോൾ വേറെ ഏതൊക്കെ താരങ്ങൾ കണ്ട്? ഓരെന്താ പറഞ്ഞ നിങ്ങളോട്? സംസാരിച്ചോ?
എവിടെ അവിടെ ഉണ്ട്?
ഒരു ഒരു നിങ്ങളോട് സംസാരിച്ചോ?
ആ.
കയ്യൊക്കെ തന്നെ. അപ്പൊ നിങ്ങൾ വെള്ളം കുടിച്ചോ?
ആ.
ഇല്ല.
വെള്ളം അടിച്ചില്ല.
എന്ത് ഫുഡൊക്കെ ഇനി എപ്പോഴാണ് കഴിക്കുക?
പോയിട്ട് വേണം.
വീട്ടിൽ പോയിട്ടോ? നിങ്ങളെല്ലാവരും അടുത്തടുത്തുള്ള ആൾക്കാരാണോ?
അല്ല. അല്ല.
ചെട്ടിയാർമാട്.
ചെട്ടന്മാർ മാച്ചാണോ?
പതിനാല്.
ആ, സ്കൂളിൽ നിന്നുള്ള പരിചയത്തിന്റെ പുറത്ത് വന്നതാണോ? അപ്പൊ കളിച്ച് കളിച്ച് നിങ്ങൾ വലിയ വലിയ കളിക്കാരാവോ?
ആ.
ഏ അപ്പൊ നിങ്ങൾ വെയിലത്ത് ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാലേ, നിങ്ങൾ വെയിലത്ത് കളിച്ചു കഴിഞ്ഞാലേ അപ്പൊ നിങ്ങൾ കറുത്തു പോവില്ലേ?
മോഹനൊക്കെ അതിന്റെ ആള്.
എന്ത് കറുപ്പ്?
ഏ
കളി പോരെ.
അതെയോ?
ആ.
വെയിലൊരു പ്രോട്ടീൻ അല്ലേ?
അല്ലേ?
വെയില് പ്രോട്ടീൻ അങ്ങനെ എന്താണല്ലേ? വിറ്റാമിനോ?
അല്ല, അപ്പൊ നിങ്ങൾ കറുത്ത് കഴിഞ്ഞാല് സ്കൂളിലൊക്കെ പോകുമ്പോ പെൺകുട്ടികളൊക്കെ നിങ്ങളെ നോക്കുവോ? സിംഗിള്, പെണ്ണ് പെണ്ണുങ്ങളെ ആവശ്യമില്ല. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ കളിക്കുക, പിന്നെ വലിയ വലിയ കളിക്കാരാവുക, അതിന്റെ കൂടെ അത്യാവശ്യം പഠിക്കുക. ഓക്കെ, അപ്പൊ ഓക്കെ.